പക്ഷേ ഈ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ഒരു വിവാദപരമായ പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് രാജ്യത്തെ ഭൂരിപക്ഷമായിട്ടുള്ള ആളുകളുടെ വികാരമാണ് മാനിക്കേണ്ടത്, അവർ പറയുന്ന തീരുമാനമാണ് നടപ്പിലാക്കേണ്ടത് എന്നർത്ഥം വരുന്ന ചില കാര്യങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഒപ്പം മുസ്ലിം സമുദായത്തെ അദ്ദേഹം ചില അവരെ എതിർത്തുകൊണ്ട് സംസാരിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടപ്പം കൊളീജിയം, സുപ്രീം കോടതി കൊളീജിയം അദ്ദേഹത്തെ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ജഡ്ജ്, അതായത് ഒരു നിയമവ്യവസ്ഥയിലിരിക്കുന്ന ആളുകൾ, നിയമം, നീതിയിലും നിയമത്തിലുമൊക്കെയാണല്ലോ നമ്മുടെ ഏറ്റവും അവസാനത്തെ രക്ഷ എന്ന് പറയുന്നത്. അവരൊക്കെ ഏത് തരം പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ പോലും അവരൊക്കെ അത് ആ സ്ഥാനത്തിരിക്കുമ്പോൾ പറയാൻ പറ്റുന്നതാണോ ഇത്തരം കാര്യങ്ങൾ?
സാധാരണ രീതിയിൽ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയം പറയുന്നതും പ്രവർത്തിക്കുന്നതും നല്ലതല്ല. കാരണം നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സംരക്ഷണ കവചമാണ്. അത് നിഷ്പക്ഷമായിരിക്കണം, നീതിപൂർവമായിരിക്കണം. അതിന് ഭംഗം വരുത്തുന്ന പ്രവർത്തനങ്ങളാണ് ജഡ്ജസ് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ സംഭവിക്കുന്നത്. അത് ഒരു രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ വിശ്വാസ്യത തകർക്കുന്ന തരത്തിലായി മാറിത്തീരാനായിട്ട് അധികം നേരം വേണ്ടി വരില്ല. കാരണം നമുക്കറിയാം, ജനാധിപത്യത്തിൻ്റെ നാല് തൂണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജുഡീഷ്യറി. ആ ജുഡീഷ്യറിക്ക് ഏതെങ്കിലും തരത്തിൽ വാദം പിടിപെട്ടാൽ അത് ചികിത്സിച്ച് ഭേദമാക്കൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഈ എന്താണ് പാർലമെൻറ്റിലും നിയമസഭയിലും രാഷ്ട്രീയത്തിലും മാധ്യമപ്രവർത്തന രംഗത്തും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കാനായിട്ട് വിഷയം. പക്ഷേ ജഡ്ജസ് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിന് പരിഹാരമില്ല എന്നുള്ളതാണ്. ഇത് കണ്ടിട്ടായിരിക്കണം മുൻപ് നമ്മുടെ ഭരണഘടന രൂപപ്പെടുത്തിയ സമയത്ത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ജഡ്ജസ്, ഇപ്പം ഒരു ജഡ്ജിനെ നമ്മൾ ജഡ്ജായിട്ട് നിയമിച്ചു കഴിഞ്ഞാൽ അയാളെ പിരിച്ചുവിടാനായിട്ടുള്ള അധികാരം ആർക്കുമില്ല. രാഷ്ട്രപതി തീരുമാനിച്ചാൽ മാത്രമാണ് അത് സാധാരണ രീതിയിൽ സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിക്കാത്ത സാഹചര്യത്തിൽ ജഡ്ജസിൻ്റെ പ്രവർത്തനങ്ങൾ നീതിപൂർവമെല്ലാം തോന്നുന്ന സമയത്ത് വേണമെങ്കിൽ ഇമ്പീച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലൂടെ അദ്ദേഹത്തെ പുറത്താക്കാം. അതിന് ഇന്ത്യയുടെ പാർലമെൻറ്റ് എൻ്റെ ഇരുസഭകളും രാജ്യസഭയും ലോകസഭയും പ്രമേയം കൊണ്ടുവന്ന് പാസ്സാക്കി ഇമ്പീച്ച്മെൻറ്റ് പ്രമേയം പാസ്സാക്കിയാൽ മാത്രമാണ് അദ്ദേഹത്തെ ഇമ്പീച്ച് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ഇന്ത്യയിൽ അങ്ങനെ ആരെയും ഇമ്പീച്ച് ചെയ്യാനായിട്ട് എനിക്കറിയില്ല.
ചെയ്യപ്പെട്ടിട്ടില്ല.
ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഇമ്പീച്ച്മെൻറ്റ് എന്ന് പറയുന്ന പ്രൊസീജിയറിലേക്ക് വരൽ തന്നെ വളരെ അപൂർവമാണ്. കാരണം സാധാരണ രീതിയിൽ ജഡ്ജസ് അവരുടെ സ്ഥാനമാനങ്ങൾക്കനുസൃതമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളെ നടത്താറുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ അലഹബാദിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഈ രാജ്യത്ത് ജീവിക്കുന്നവരെല്ലാം തന്നെ ഇന്ത്യയിലെ ഭൂരിപക്ഷ സമൂഹം എന്താണോ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കണം.
ഉം.
അത് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് പറയാം, ആർക്കും വ്യക്തിപരമായിട്ട് അതൊക്കെ പറയാവുന്നതാണ്.
ഉം.
പക്ഷേ അദ്ദേഹം ഒരു ജഡ്ജാണ് എന്നുള്ള കാര്യം അദ്ദേഹം മറന്ന നിമിഷത്തിൽ മാത്രം സംഭവിച്ച ഒരു ദുരന്തമാണത്.
ഉം.
ജഡ്ജസ് അങ്ങനെ പറയാൻ പാടില്ല. അത് ഹിന്ദു ജഡ്ജായാലും മുസ്ലിം ജഡ്ജായാലും ക്രിസ്ത്യൻ ജഡ്ജായി കഴിഞ്ഞാലും അവർ അങ്ങനെ നമ്മൾ ആരെയും വിളിക്കാറില്ല, അല്ലേ?
ഉം. അതെ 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 അതെ.
അതേ ഒരു ഹിന്ദു ജഡ്ജി വരുന്നു, അല്ലെങ്കിൽ ഒരു മുസ്ലിം ജഡ്ജി വരുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ജഡ്ജി വരുന്നു എന്ന് നമ്മൾ പറയാറില്ല. ജഡ്ജി വരുന്നു എന്ന് നമ്മൾ പറയുന്നതിന് നമ്മൾ അവർക്കൊരു ബഹുമാനം കൊടുക്കുക.
ഉം. ഉം.
കാരണം അദ്ദേഹം ഏറ്റവും നീതിപൂർവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നുള്ള പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ നമ്മളിലുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ, നമ്മളങ്ങനെ അവരോട് ബഹുമാനം കാണിക്കുമ്പോൾ അവരും അവരുടെ സ്ഥാനം കീപ്പപ്പ് ചെയ്യേണ്ടതാണ്.
അതെ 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 അതെ.
ആ സ്ഥാനം കീപ്പപ്പ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ പാടില്ല എന്നുള്ളതാണ്.
ഉം.
അതാണ് അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്നൊരബദ്ധം. അദ്ദേഹം തിരുത്തുമായിരിക്കും. കാരണം സുപ്രീം കോടതി കൊളീജിയം അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ വിളിച്ചു വരുത്തിയ സമയത്ത് എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരും.
ഉം.
ഇതിന് മുമ്പ് ജസ്റ്റിസ് കർണനാണ് സുപ്രീം കോടതി പിടിച്ച് ജയിലിലിട്ട ഒരു ജഡ്ജ് എന്ന് പറയുന്നത്.
അതെ. ഉം.
അതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് ഇദ്ദേഹം എത്തിച്ചേരണം എന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹം പിന്നെ ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. പിന്നീട് ഒരു നിയന്ത്രണമില്ലാത്ത കാര്യങ്ങൾ കർണൻ ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തെ ശിക്ഷിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. പക്ഷേ ഞാനിവിടെ ചോദിക്കുന്നത്, ഇപ്പം ഇത്തരമൊരു പ്രസ്താവന ഒരു ജഡ്ജിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഇതര മതവിഭാഗങ്ങൾ, ഭൂരിപക്ഷം എന്നുദ്ദേശിക്കുന്നതും ഒരു മതവിഭാഗത്തെ തന്നെയാണല്ലോ. അപ്പം ഇന്ത്യയിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അവരെ സംരക്ഷിച്ചുകൊണ്ട് പറയുന്ന സമയത്ത് എതിർപക്ഷത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ എതിർപക്ഷമെന്നല്ല, ഇവിടെയുള്ള ന്യൂനപക്ഷ രീതിയിൽപ്പെട്ട ആളുകൾ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ന്യൂനപക്ഷ ഭൂരിപക്ഷ കേസ് കോടതിയിലെത്തുമ്പോൾ ഇദ്ദേഹമാണിത് പരിഗണിക്കുന്നതെങ്കിൽ അവർക്ക് സ്വാഭാവികമായും ആശങ്കയുണ്ടാകും. അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ തന്നെ, ആ വിശ്വാസ്യതയെ തന്നെ തകിടം മറിക്കില്ലേ?
അതാണല്ലോ സംഭവിക്കുന്നത്. കാരണം ന്യൂനപക്ഷത്തിന് കേസുമായിട്ട് കോടതിയിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. കാരണം അവർ കോടതിയിൽ അവർ കേസ് ഫയൽ ചെയ്യുന്ന സമയത്ത് കേസ് തന്നെ അവരുടെ പേര്, അവരുടെ നാമം തന്നെ അവരെ ന്യൂനപക്ഷമായിട്ട് മുദ്രയടിക്കുകയും ഇപ്പോൾ ജഡ്ജസൊക്കെ അങ്ങനെ ന്യൂനപക്ഷ വിരുദ്ധരായിട്ട് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കിവിടെ നീതി കിട്ടില്ല എന്നുള്ള ഒരവസ്ഥ വരും എന്ന് പറയുന്നത് അത് നമ്മളുടെ ഭരണകൂടത്തിന് നല്ലതല്ലല്ലോ.
ഉം. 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 ഉം.
എന്തായാലും നമ്മളുടെ ഭരണകൂടം ലോകത്ത് ബഹുമാനിക്കപ്പെടുന്നത് നീതിപൂർവമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നതിൻ്റെ പേരിലും മതപരമായിട്ടുള്ള ഒരു എന്താണ് ഈക്വലൈസേഷൻ, തുല്യത പുലർത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉം.
മതേതരത്വം എന്ന് പറയുന്ന വാക്കൊക്കെ നമ്മൾ അതിനുവേണ്ടി ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ മതങ്ങൾക്കും ഭരണഘടനയുടെ മുന്നിൽ ഒരു തുല്യതയുണ്ട് എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചത്. അതങ്ങനെ തന്നെ ആയിരിക്കണം.
ഉം.
കാരണം ഇപ്പോൾ അത് ഹിന്ദു ഭൂരിപക്ഷ സമൂഹം എന്ന് വിശേഷിക്കപ്പെടുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കപ്പെട്ടാൽ നാളെ, അതായത് മുസ്ലിങ്ങളും അതേപോലെ ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ സിഖുകാർ, പാഴ്സികൾ ഇവർക്കൊക്കെ എതിരായിട്ട് ഉള്ള ചിന്തയാണല്ലോ ഹിന്ദു സമൂഹത്തിൻ്റെ ചിന്ത എന്ന് പറയുന്നത്.
ഉം. അതെ.
അത് അംഗീകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക, അതാണ് ശരി എന്ന് ജഡ്ജ് തീരുമാനിച്ചെന്ന് പറയാം.
ഉം.
മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതേപോലെ തന്നെ സിഖുകാരൊക്കെ മാറ്റം ചെയ്യപ്പെട്ടതിന് ശേഷം പിന്നെ ഇതൊരു ഹിന്ദു സമൂഹം. ഈ ഹിന്ദു സമൂഹം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഹിന്ദു സമൂഹത്തിൻ്റെ അകത്തുള്ള ഉപവിഭാഗങ്ങൾ അത് വലിയ പ്രശ്നമായി തീരില്ല.
ഉം. ഉം.
അപ്പോൾ അവർ ആരുടെ കൂടെ നിൽക്കും? അവരും തമ്മിൽ തർക്കങ്ങളുണ്ടാകും. തർക്കങ്ങളെപ്പോഴും ഏത് സമൂഹത്തിനകത്തും ഉണ്ടാകും. ഹിന്ദുക്കളിൽ തന്നെ ബ്രാഹ്മണരും അതേപോലെ അബ്രാഹ്മണരുമായിട്ടുള്ള ആളുകൾ തമ്മിലുള്ള തർക്കങ്ങളുണ്ടാകാം, ദളിതരുമായിട്ടും തർക്കങ്ങളുണ്ടാകാം, ആദിവാസികളായിട്ടും തർക്കങ്ങളുണ്ടാകാം.
ഉം.
അങ്ങനെ വരുന്ന സമയത്ത് ഭൂരിഭാഗം ആളുകൾ എന്ന് പറയുന്നത് ആരാണ് എന്ന് നോക്കി ജഡ്ജി തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹിന്ദു സമുദായങ്ങൾക്കെതിരെയായിട്ടുള്ള വർത്തമാനമായിട്ടത് മാറിത്തീരും. കാരണം അങ്ങനെയാണ് വരാൻ പോണത്.
അതെ അതെ അതെ.
അതിപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പോൾ യോഗി ആദിത്യനാഥ് തന്നെ ന്യായീകരിച്ചു.
ന്യായീകരിച്ചു ന്യായീകരിച്ചു.
അങ്ങനെ ന്യായീകരിക്കുമ്പോഴുള്ള അപകടം ഇതാണ്. ഹിന്ദുക്കളെന്ന് പറയുന്ന പല തട്ടിൽ നിൽക്കുന്ന ആളുകളാണ്. അതിലേതെങ്കിലും ഒരു തട്ടിൽ നിൽക്കുന്ന ഹിന്ദുവിന് വേണ്ടിയിട്ട് നാളെ ജഡ്ജി സംസാരിച്ചാൽ അതിനെയും യോഗി ആദിത്യനാഥിന് പോയിട്ട് ന്യായീകരിക്കേണ്ടതായിട്ട് വരും. ഇപ്പം ന്യായീകരണം എന്ന് പറയുന്നത് ആര് നടത്തിയാലും അത് വൃത്തികെട്ട ന്യായീകരണങ്ങളായിട്ടേ പതിക്കാറുള്ളൂ.
ഉം.
നമ്മളിവിടെ കേരളത്തിലെ CPM ന്യായീകരണം കണ്ട് നമ്മളാകെ നാണം കെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതേപോലെയുള്ള ന്യായീകരണമായിട്ടാണ് പിന്നീട് ഇതെല്ലാം മാറുന്നത്.
ഉം.
ഈ ന്യായീകരണം എന്ന് പറയുന്നത് തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കലായിട്ടാണ് ന്യായീകരണങ്ങൾ എപ്പോഴും വരുന്നത്.
ഉം. ഉം.
നീതിപൂർവമായിട്ട് നമ്മളതിനെ സമീപിച്ചാൽ നമുക്കതിനെ ന്യായീകരിക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഈ മതേതരത്വം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും മാത്രം പ്രശ്നമല്ല.
ഉം.
ഹിന്ദു മാത്രമായി കഴിഞ്ഞാൽ പിന്നെ ഹിന്ദുവിൻ്റെ അകത്തുള്ള ഉപജാതികളും അതേപോലെ തന്നെ മേൽജാതികളും തമ്മിലുള്ള സംഘർഷത്തിലേക്കത് മാറിത്തീരും.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ കൂടെ ആരുടെ കൂടെ നിൽക്കണം എന്ന, അങ്ങനെ ആരുടെയും കൂടെ നിൽക്കാൻ പാടില്ല.
അതെ. ഉം.
ഭരണകൂടം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഭരണകൂടം ഒരു മതത്തിൻ്റെയും കൂടെ നിൽക്കുകയില്ല.
ഉം. ഉം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ഇഷ്ടമുള്ള മതം നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം, നിങ്ങൾക്കതിൻ്റെ ഭാഗമായി ജീവിക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്ത്യയുടെ ഭരണകൂടം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാൻ പാടില്ല എന്ന് വളരെ സുവ്യക്തമായിട്ട് ഭരണഘടന പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഇത്തരം എന്താണ് പ്രസ്താവനകൾ അല്ലെങ്കിൽ ന്യായീകരണങ്ങൾ അത് അംഗീകരിക്കപ്പെടില്ല.
ഉം.
ജസ്റ്റിസ് ശേഖർ തീർച്ചയായിട്ടും എന്ത് ചെയ്യേണ്ടി വരും, ഇതിന് മറുപടി കൊടുക്കണം.
ഉം. ഉം.
അല്ലെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെപ്പോലെയുള്ള വർത്തമാനങ്ങൾ പറയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ ശേഖർ യാദവിനെ പോലുള്ള ആളുകളായിട്ട് എല്ലാവരും മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയുടെ ഭരണസ്ഥിതി എന്ന് പറഞ്ഞാൽ അപകടകരമായിത്തീരും.
അതെ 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 അതെ. ജുഡീഷ്യറിക്ക് ഒരു പ്രാധാന്യമില്ല.
അതെ.
അതാണ് പ്രശ്നം.
പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് തട്ടിലാണ് ആളുകൾ, രണ്ട് തട്ടിലുണ്ട്. അതായത് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമുണ്ട്. വിയോജിക്കുന്ന ആളുകൾ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ ഈ യോജിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം സത്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. യോഗി ആദിത്യനാഥ് പറഞ്ഞ പോലെ ചില സത്യങ്ങളാണ് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞത്. കാര്യം കാലങ്ങളായി ഇവിടെ ന്യൂനപക്ഷ പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാരുകൾ ചെയ്തതിൻ്റെ ഫലം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുമായി ബന്ധപ്പെട്ട് ഹിന്ദു സമൂഹത്തിനും ഭൂരിപക്ഷ സമൂഹത്തിനും ചില പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു. അത് ഇപ്പം എല്ലാ തട്ടിലുമുള്ള ആളുകൾ തുറന്നു പറയാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് അവസാനിപ്പിക്കാനുള്ള സമയമായി. ചുരുങ്ങിയ വാക്കിൽ ഇതിനെന്താണ് അങ്ങേപ്പറ്റി പറയാനുള്ളത്?
അല്ല, അത് അങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ സമൂഹം എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റിക് സമൂഹമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വിഭാഗീയ സമൂഹമാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. ഹിന്ദുക്കൾ ന്യായീകരിക്കുന്നതായിട്ടുള്ള അതിപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ തന്നെ സമ്മേളനമായിരുന്നുള്ളായിരുന്നു നമ്മൾ മനസ്സിലാക്കുക. അത് ഹിന്ദു വർഗീയതയുടെ ഒരു പ്രതീകമായിട്ട് തന്നെ നടത്തപ്പെടുന്നതായിട്ടുള്ള സമ്മേളനവും അതിൻ്റെ പ്രക്രിയകളൊക്കെയാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ പറയണം എന്ന് പറയുന്നവരായിരിക്കും. മറിച്ചുള്ളവർ എന്ന് വെച്ചാൽ ഇപ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പിന്നെ അതേപോലെ തന്നെ ഏത് സമൂഹത്തിലും എപ്പോഴും എല്ലാ കാര്യങ്ങളെയും എന്താണ് തുറന്ന് വീക്ഷിക്കുന്ന ഒരു ഓപ്പൺ സൊസൈറ്റി ഉണ്ടാവും. അതിൽ ഹിന്ദുക്കളും ഉണ്ടാവും, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടാവും. അവർ പക്ഷേ അതിനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും കാണുന്നത്. അവർ പക്ഷേ ചിലപ്പോൾ ആരെയും ന്യായീകരിക്കില്ല. ന്യായീകരിക്കുന്നത് മുസ്ലിങ്ങളും അതേപോലെ തന്നെ ക്രിസ്ത്യാനികളും ഇതിനെ എതിർത്തിനായി ന്യായീകരിക്കും, മറ്റവരെ അനുകൂലിച്ച് ന്യായീകരിക്കും. അതങ്ങനെ തന്നെ സംഭവിക്കും. പക്ഷേ നമ്മൾ കുറച്ച് സോബറായിട്ടുള്ള സൊസൈറ്റിയുടെ ജോലി എന്ന് പറയുന്നത് ഇതിൽ ശരിയും തെറ്റും ഏതാണ് എന്നുള്ളതാണ്. ഒരു മതത്തെയും പ്രീണിപ്പിക്കുന്നത് നല്ലതല്ല. പ്രീണനം നമ്മുടെ ഭരണകൂടം നടത്തിയിട്ടുണ്ട്, ശരിയാണ്, അത് തെറ്റുമാണ്. പക്ഷേ അതല്ല, അതിൻ്റെ ഉത്തരമല്ലല്ലോ. ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്നതായിട്ടുള്ള മതം എന്താണോ പറയുന്നത് അത് അവരെ മതക്കാർ ചെയ്തു കൊള്ളണം, അത് അനുസരിച്ചോളണം എന്ന് പറയുന്നത് മറ്റേതിനുള്ള ഉത്തരവല്ല. സോഷ്യൽ മീഡിയയുടെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം അതാണ്. ഇവിടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് മതപ്രീണനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കണം. പക്ഷേ അതിനെ എതിർക്കുന്നതിൻ്റെ ഉത്തരമല്ല ഇപ്പോൾ ജസ്റ്റിസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നതായിട്ടുള്ള വാക്കുകൾ.
ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ വാക്കുകൾ തിരിച്ചറിയേണ്ടതാണ്.
യെസ്.
മതപ്രീണനത്തെ എതിർക്കുക, പക്ഷേ ജസ്റ്റിസ് അതിനെ കണ്ടെത്തിയ വാക്ക് എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള പ്രയോഗമാണ്.
അതെ അതെ
ആ തെറ്റായ പ്രയോഗം തിരുത്തിയില്ലെങ്കിൽ അതൊരു മാതൃകയായിട്ട് നാളെ ഉപയോഗിക്കപ്പെട്ടാൽ അത് സമൂഹത്തിന് ഗുണകരമായിരിക്കും.
അതെ. എന്തായാലും ഒരു നിയമം നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ ഒരു ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് വരേണ്ട വാക്കുകളല്ല ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്.
അല്ല,
എന്തായാലും സുപ്രീം കോടതി കൊളീജിയം ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് ആ നടപടികൾ എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.